ക്ഷേത്ര ദർശനത്തിന് പുരുഷന്മാർ മേൽവസ്ത്രം മാറ്റണമെന്ന ആചാരത്തിനെതിരെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ശിവഗിരി മഠത്തിന്റെ ആചാര പരിഷ്കരണ യാത്ര. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അടക്കമുള്ളവർ പങ്കെടുക്കും. MG Pratheesh വിവരങ്ങളുമായി ചേർന്നു. പ്രതീഷ്, അത് കേവലം ഒരു തർക്കത്തിനപ്പുറം വളരെ ഗൗരവത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് എടുക്കുകയാണോ? അത് മുന്നോട്ടുള്ള സമരപരിപാടികളും അതിന്റെ സംവാദങ്ങളുമായി തന്നെ മുന്നോട്ട് പോകാനാണോ ശിവഗിരി മഠത്തിന്റെ ആലോചന?
ദുരാചാരങ്ങളായി കാലം പുറകോട്ടടിക്കുകയും പുതിയ പുതിയ നൂതനമായ ആശയങ്ങളുമായി ലോകം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളത് അനിശ്ചിതമാണ്.
ഹാഷ്മി, എല്ലാ ക്ഷേത്രങ്ങളിലും മേൽവസ്ത്രം ഒഴിവാക്കണമെന്നത് ഒരു പ്രതികരണമായി മാത്രം കാണാൻ കഴിയില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആചാര പരിഷ്കരണ യാത്ര.
അത്തരത്തിൽ കാലഹരണപ്പെട്ട ആചാരങ്ങളിൽ പരിഷ്കരണം സംഭവിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന്റെ മുൻവശമാണ്.
അതിനുവേണ്ടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ അടക്കം മഹാഗുരുക്കന്മാരും ചട്ടമ്പിസ്വാമികളും അയ്യങ്കാളിയും ഒക്കെ പ്രവർത്തിച്ചത്.
ഇവിടെയാണ് ഈ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നേതൃത്വത്തിൽ ആചാര പരിഷ്കരണ യാത്ര നടത്തുന്നത്.
അത്തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശിവഗിരിയിൽ അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു ആചാര പരിഷ്കരണ യാത്ര ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് നടത്തിയത്.
നമുക്കറിയാം, പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹത്തിലും ശ്രീനാരായണ ഗുരുദേവന്റെ
ഇവർ ആവശ്യങ്ങൾ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ
മാരുടെയും ഒക്കെ അനുഗ്രഹ ആശീർവാദം.
MG പ്രതീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കേവലം ഒരു പ്രതികരണമോ ഒരു വാക്തർക്കമോ മാത്രമല്ല, ശിവഗിരി മഠം അത് കുറച്ച് ഗൗരവത്തിലെടുക്കുന്നു. ക്ഷേത്ര ദർശനത്തിന് പുരുഷന്മാർ മേൽവസ്ത്രം മാറ്റണം എന്ന ആചാരത്തിനെതിരെയാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ശിവഗിരി മഠത്തിന്റെ ആചാര പരിഷ്കരണ യാത്ര. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അടക്കമുള്ളവർ പങ്കെടുക്കും. ഈ സമരത്തിൽ NSSന്റെ അടക്കം പെരുന്നീരടക്കം പ്രതികരണങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധേയവുമാകും.